ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ അതും കണ്ടു, ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഓടുന്ന ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത്.
നമസ്കാരം, ഞാൻ ആതിര.
Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ minu muneer അടുത്ത ആരോപണമായിട്ട് വന്നേക്കുമായിരുന്നു.
ആരോട്?
ഇതിനു മുമ്പ് പിടിച്ചേക്കുന്ന ആരൊക്കെയായിരുന്നു പുള്ളിക്കാരി?
ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ഇങ്ങനെ ആ ബാലചന്ദ്രമേനോൻ.
ആ ആ അപ്പൊ ഈ പ്രാവശ്യം അതെല്ലാം പോട്ടെ, ഈ പ്രാവശ്യം ആരാ പുതിയൊരാള്? ബാലേന്ദ്ര മേനോനെ പറ്റി പറഞ്ഞേക്കുവാണ്. പക്ഷെ ഇത്
എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോഴേ, ഇതൊക്കെ നടന്നിട്ടുണ്ടോന്ന്.
കാരണം എന്നാ വെച്ചാൽ ഈ minu muneerിന്റെ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ വേറെ നമുക്ക് കുറെ കാര്യങ്ങൾ എടുത്ത് കിട്ടി കഴിഞ്ഞാൽ അല്ലേ, പുള്ളിക്കാരിയെ പറ്റി നമ്മൾ എടുത്ത് ഒരു ബയോ നോക്കുവാണെങ്കിൽ നമ്മളൊന്നും പറയുന്നില്ല, അതിനെപ്പറ്റി പറയണ്ട.
ആ അതെ, ഇത് ഒന്ന് കേട്ട് നോക്കാം.
പുള്ളിക്കാരി ഇപ്പം പറഞ്ഞതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, ബാലേന്ദ്ര മേനോനെ പറ്റിയാണേ കേട്ടോ.
അതെ.
ഇദ്ദേഹം ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത്. ഏഹ് അപ്പം ഞാൻ എനിക്ക് അന്ന് വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഒരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര പാട്ടൊക്കെ പാടി, അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, സത്യമാണ്. പക്ഷേ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണൽ ആയിട്ട് കാണുമ്പോ. വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്രമേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്.
ഓ, വ്യത്യാസമുണ്ടോ?
ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു പന്ത്രണ്ട് മണിയാ അന്ന് എന്റെ അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടുകൊണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു.
പുള്ളിക്കാരി റൂമിൽ ചെന്നു. എന്നാൽ ഇത്രയും ത്യാഗം സഹിച്ച മലയാള സിനിമയിൽ ഇത്രയും ത്യാഗം സഹിച്ച് അഭിനയിച്ച മറ്റൊരു സ്ത്രീ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരിക്കലും ഇല്ലെന്ന് പറയാം.
സ്ത്രീയില്ല. അതെ, എത്ര ആളുകളുടെ
കാരണം എത്ര അഭിനയിച്ച അഭിനയിച്ചേക്കുന്ന എല്ലാ ആൾക്കാരുടെ കൂടെ അല്ലേ അനുഭവമാണ്.
മോശം മോശം അനുഭവമാണ് പറയുന്നത്.
കാരണം പിന്നെ എന്നിട്ടും പുള്ളിക്കാരി ആ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ ഉള്ള ആ പുള്ളിക്കാരുടെ ആ മനസ്സിൻ്റെ ആ ഒരു അതാണത് സഹിക്കാൻ മേലാത്ത കേട്ടോ.
ഉം. അതെ അതെ, സത്യം.
ഇത്ര സഹിച്ചേ ഒന്ന് ഓർത്ത് നോക്കിയാ, ജോലി ചെയ്യുന്നത് ഭയങ്കരമാണ് കേട്ടോ.
ആ
കേൾക്കാൻ ബാക്കിയേക്കാം.
അതെ അതെ.
ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ട് ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലേന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു, എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കുക, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്താ ഇവിടെ വാട്ട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഷുഗർ കൊള്ളാം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു ഒരു വല്ലാത്ത ഫീലിംഗ് വന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുകയും ചെയ്തു. അതൊന്ന് അതൊന്ന് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ മുപ്പത് ദിവസം വർക്ക് ചെയ്തു കേട്ടോ ഷൂട്ടിങ്ങിന്.
എന്താ പറയുക
പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, സിനിമ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം രാത്രിക്ക് വിളിച്ചുകൊണ്ട് ഒരു മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു. അപ്പൊ നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല.
ഒരു മണിക്ക് രാത്രി വിളിച്ച്
അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി. അപ്പൊ ഒരു മണി ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ലോ അവിടെ ചെന്നു കേട്ടോ. ചെന്നപ്പോ
അതെൻ
എന്നാ പറഞ്ഞാലുണ്ടല്ലോ, ആര് വിളിച്ച് ഒരു മണിക്കാണെങ്കിലും പുള്ളിക്കാരി മറക്കാതെ ചെല്ലുന്നുണ്ടോ അവിടെ. അതെന്നാ പറഞ്ഞാൽ പുള്ളിക്കാരുടെ ആ മനസ്സിനൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഒരു മണിക്കാണ് വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുന്നത്, എന്നാലും അന്നേരം ഓടി ചെല്ലുന്നുണ്ട്.
ശോ,
ബാക്കിയേക്കാം.
കാണുന്ന എന്താന്നറിയോ, മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ഏഹ് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no you can sit and watch, no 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 അവിടെ ഇതൊക്കെ ഇത് വാച്ച് ചെയ്യോ വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ മദ്യപ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പൊ അത് കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്ന ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ.
ഇത് രണ്ടാമത്തെ അനുഭവം അവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാവുകയാണ്. ആ സെറ്റിൽ നിന്ന് തന്നെ മുപ്പത് ദിവസം അവിടെ വർക്ക് ചെയ്ത്. നമ്മൾ എനിക്ക് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഇതൊക്കെ സംഭവിച്ചിട്ട് എന്തിനാ അവിടെ നിന്നത്?
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, നമുക്കറിയത്തില്ല.
അതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ഇത്?
നമുക്ക് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ ഇത് ഒരു ഇതൊക്കെ സംഭവം ശരിയാണോ എന്നിങ്ങനെ തോന്നിപ്പോകും.
അയ്യോ, അതെ
കാരണം ഇങ്ങനെ അറിയത്തില്ല നമുക്ക്, ഈ പുള്ളിക്കാർ പറയുന്നതല്ലേ.
അതെ, ഒന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ സത്യാവസ്ഥ.
ഇനി ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും പാവം ബാലചന്ദ്രമേനോൻ സാർ, നോക്കാം.
അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെ വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ എന്നിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം.
ആഹാ
ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കൊന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോസ് അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് masturbation ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങൾ ഇടത്തോട്ട് വന്നിട്ട് ആ സ്കെലിനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ്
ആ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഓന്റെ ദേവി,
ഇത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയ ചേച്ചിയുടെ ആ മനസ്സാരും കാണാൻ പോകരുത് കേട്ടോ.
ആ
ശരി,
പറഞ്ഞു മിനുന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഏഴ് മണിക്കെങ്ങാണ്ട് ട്രെയിൻ ആയിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവണം. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ല എന്ന് മിനു പ്രൊഡ്യൂസറിനെ ഒന്ന് കണ്ടിട്ട് പോകണം, റൂം നമ്പർ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി പോവും പറഞ്ഞ രീതിയിൽ ഞാൻ അങ്ങോട്ടങ്ങ് ഓടി ഓടി ഞാൻ പോയൊന്നുമില്ല.
ഈ ആറ്റിറ്റ്യൂഡ് ഈ ആറ്റിറ്റ്യൂഡ് നേരത്തെ എടുക്കത്തില്ലായിരുന്നു പുള്ളിക്കാരിക്ക്.
അതെ, എത്ര അനുഭവം ഉണ്ടായി എന്നിട്ടും ആ
ഒരുപാട് അനുഭവം ഉണ്ടായി. ഏറ്റവും ലാസ്റ്റ് അമ്മ പിന്നെ എൻ്റെ പട്ടി പോകുന്നു വേണ്ട, ഈ ആറ്റിറ്റ്യൂഡ് നേരത്തെ എടുത്താൽ പോരായിരുന്നു. പിന്നെ തന്നെ ഇപ്പം
കാണാൻ ആരാന്ന് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസർ ആരായിരുന്നു പറഞ്ഞാൽ എനിക്കിപ്പോഴും അറിയത്തില്ല. അദ്ദേഹം ഇങ്ങോട്ട് നോക്കിയിട്ട് പ്രൊഡ്യൂസർ ആരാന്ന്. ഞാൻ പോയി തിരിച്ച് അതെല്ലാം പോയി കഴിഞ്ഞു. സിനിമ വന്നപ്പോ ഉണ്ടല്ലോ ഞാൻ ഗ്രൂപ്പിലേക്കേ ഉള്ളു. മുപ്പത് ദിവസം അഭിനയിച്ച എന്റെ ഒന്നുമില്ല. ഞാൻ ജയസൂര്യയായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാനില്ല. എന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ.
അതായത് ബാലചന്ദ്രമേനോൻ പക വീട്ടിയതാണ്.
ഇത് കേട്ടിട്ട് എന്ത് തോന്നുന്നേ?
എനിക്കെന്താ പറഞ്ഞത്, ഇപ്പം മുകേഷിനെതിരെ ഒരു ഒരു പ്രശ്നം വന്നായിരുന്നല്ലോ, നമുക്കിപ്പോൾ അറിയാം, ആരോപണം വന്നായിരുന്നു.
അതെ, ഉം
പിന്നെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടു, മുകേഷിനെ വിട്ടു.
വിട്ടു.
അതിനുശേഷം അതിനുശേഷം പിന്നെ വേറൊരു കേസ് അറിഞ്ഞിരുന്നു.
ജയസൂര്യക്കെതിരെ വന്നായിരുന്നു.
ഈ പുള്ളിക്കാരിക്കെതിരെ വേറൊരു പെണ്ണ് കേസ് കൊടുത്ത് അറിഞ്ഞിരുന്നു, ഒരു പോക്സോ കേസ് ഈ പുള്ളിക്കാരിക്കെതിരെ.
ആ അതെ, പോക്സോ കേസ്. ആ
അതായത് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് പലർക്കും കാഴ്ച വെച്ചെന്ന്. ആര്? ഈ പുള്ളിക്കാരി, ഈ minu muneer പലർക്കും കാഴ്ച വെച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാർത്ത വരുന്നു.
minu muneer. ഉം അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇങ്ങനൊരു വാർത്ത വരുന്നു.
അതാ പറഞ്ഞു, ഇപ്പോൾ ഒരു ഒരു ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയി, സിനിമ ഷൂട്ടിങ്ങിന് പോയിട്ട് ഓരോ ദിവസവും അങ്ങ് ഇതാ എന്നാ പറയാ പീഡനമാണ് പുള്ളിക്കാരിയെ.
ഉം അതെ, പല പല രീതിയിലാണ് ഓരോന്ന്.
പീഡനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പല പല ഓരോ ദിവസം, ആദ്യത്തെ ദിവസം ഇങ്ങനെയായിരുന്നു, രണ്ടാമത്തെ ദിവസം ഇങ്ങനെയായിരുന്നു, മൂന്നാമത്തെ ദിവസം ഇങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞ് വേറൊരു ദിവസം ഇങ്ങനെയായിരുന്നു.
ആ രണ്ടാം ഇങ്ങനെയായിരുന്നു, ഒന്നാമത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. ആ
ലാസ്റ്റ് പുള്ളിക്കാരി പറയാ, ലാസ്റ്റ് എൻ്റെ അടുത്ത് പറയാ പ്രൊഡ്യൂസറിന് അങ്ങോട്ട് പോകണമെന്ന്. പിന്നെ എൻ്റെ പട്ടി പോകുന്നു.
ആ എൻ്റെ പട്ടി പോകുന്നു.
ഇത്രയും ദിവസം ഉണ്ടല്ലോ എല്ലാ റൂമിലൂടെ കയറി നിരങ്ങിയിട്ട് ലാസ്റ്റ് ദിവസം പറയാണ് എൻ്റെ പട്ടി പോകുന്നത്.
ആ
എന്നാൽ ഈ ഇതാ പറയുന്നത്, ഈ ആറ്റിറ്റ്യൂഡ് നേരത്തെ എടുത്തുകൂടായിരുന്നോ?
അത് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എന്നത് ഇതൊന്നും കാണേണ്ടി വരില്ല, അത്ര പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല,
എന്തായാലും ഒരു hema committee report കൊണ്ട് ഇപ്പം ഇരിക്കപ്പുറത്ത് കിട്ടാം. ഇപ്പം ഇതിൽ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നുള്ളൊരു അവസ്ഥയാണ്.
മനസ്സിലാവുന്നില്ല.
കാരണം ഇങ്ങനെ ഇത് ശരിയാണോ എന്ന് അറിയത്തില്ല, ചിലപ്പോൾ ശരിയായിരിക്കാം തെറ്റായിരിക്കാം. പക്ഷെ എന്നാലും ഇതിങ്ങനെ ഈ പലരും ഇങ്ങനെ ഇത് ചിലർ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് വരെ അല്ലേ സംശയം ഈ hema committee.
അതെ, ഇപ്പൊ ഇപ്പൊ നമ്മുടെ നിവിൻ പോളിയുടെ കേസാണെങ്കിലും അല്ലേ, പിന്നീടത് കറക്റ്റ് അല്ല എന്നുള്ള രീതിയിൽ വന്നു, ഫേക്ക് ആണെന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ. ഈ ഈ മിനു മുനീറിൻ്റെ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒരു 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 ഫ്ലാറ്റിൽ ഒരു ഗേറ്റ് പൂട്ടുക, പൂട്ടിനിടയ്ക്ക് വേറൊരു പെണ്ണിന് അടി കൊടുക്കുന്നു, തെറി ഡാൻസ് കളിക്കണം, ഞാൻ ഡാൻസ് കളിച്ച് കാണിച്ചു തരാം, അമ്മ ഒന്ന് കാണാം.
ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ആ ആ എന്തൊക്കെയോ നമുക്ക് ആ അതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഞാൻ വിടാം, ഞാൻ വിടാം. ഞാൻ അവളെ ഞാൻ അവളെ പൂട്ടുന്നത് ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. അവള് അവളുടെ തോന്നിവാസം അടിച്ചതിന്റെ ചെപ്പുകുരുവാ കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. ആ എന്നാ ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി പോടിയുള്ളൂ. ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. പോ.
അയ്യോ, അതിനടിച്ചു
അടിച്ചു അടിച്ചു
മിനു കുര്യൻ ഇന്ന് നടത്തിയ വെളിപ്പെടുത്തൽ.
വീണു, അടിച്ചു വീണു.
അടിച്ചത് കണ്ടോ, ഒറ്റ അടിയായിരുന്നല്ലേ.
അമ്മേ, ആൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഉണ്ട് മിനു മുനീറിന്. പക്ഷെ ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് ഈ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് നമ്മൾ വാദിക്കുന്നില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്തായാലും ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം ഇതിലേതാണ് ശരി ഏതാണ് തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
മനസ്സിലാണ്, കൺഫ്യൂസ്ഡാണ്, ടോട്ടലി കൺഫ്യൂസ്ഡ്.
കാരണം കുറേ ആൾക്കാർ ഇപ്പം നമുക്ക് ഇതിനെതിരെ ഇപ്പം തൊട്ട് മുമ്പ് വന്ന ആരാ, സിദ്ദിഖിനെതിരെ അല്ലേ?
ആ സിദ്ദിഖിനെതിരെ ആ
സിദ്ദിഖിന് അതാരായിരുന്നു മറ്റേ പുള്ളിക്കാരുടെ പേരെന്താണ്? ആ പേര് പറയണ്ട, ഓക്കെ. ആ പുള്ളിക്കാരി അതിജീവിത, അതാണല്ലോ നല്ലത്, അതിജീവിത പുള്ളിക്കാരി ഇങ്ങനെ എന്തോ പ്രശ്നം പറ്റിയിട്ട് അല്ലേ, അത് ഇതുപോലെ തന്നെയായിരുന്നു.
അതിജീവിത, അതാ നല്ലത്, പേര് പറയാതിരിക്കാൻ നല്ലത്. ഉം ഉം.
റൂമിനകത്ത് കയറി അവിടെ ഇട്ടിട്ട് സിദ്ദിഖ് എന്ത് ചെയ്തു, പ്രസ് മീറ്റിന് പോയെന്ന് പറയുന്നു.
ആ പ്രസ് മീറ്റ് പോയെന്ന് പറഞ്ഞു
അപ്പോൾ ഒരുപാട് പേര് അതിനകത്തൊരു ചോദ്യം ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഫോണില്ലായിരുന്നോ, അല്ലെങ്കിൽ അവിടെ കിടന്ന് നിലവിളിച്ചിരുന്നില്ല, കാരണം വലിയ റൂമായിരുന്നു,
ആ സമയത്ത്. അല്ലെങ്കിൽ തിരിച്ച് ആ സിദ്ദിഖ് വരുന്ന സമയം നോക്കി, അല്ലെങ്കിൽ തിരിച്ച് റൂം ലോക്ക് ചെയ്തുകൂടായിരുന്നില്ലേ? ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തുകൂടായിരുന്നില്ലേ?
അല്ല ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തില്ലായിരുന്നോ, എത്ര കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാര്യങ്ങളെന്നൊക്കെ പറയുന്ന ചില കാര്യം. പിന്നെ അതൊന്ന്, പിന്നെ രണ്ടാമത്തെ കാര്യം, അത് വലിയൊരു എന്നാ ഫൈവ് സ്റ്റാർ ഹോട്ടലാണല്ലോ.
ആ അതെ,
അപ്പൊ അതുകൊണ്ട് അതിനകത്ത് തന്നെ ഒരു എന്നാ ലാൻഡ് ഫോൺ ഉണ്ടായിരിക്കും, അവിടുന്ന് വിളിച്ചാൽ മതി, ആരെ വേണമെങ്കിലും കിട്ടും.
ആ അതെ, താഴേക്ക്
പിന്നെ ഈ അവിടുത്തെ ആ റിസോർട്ടുകാരും കൂടി ഇതിന് കൂട്ടു നിന്നോ എന്ന് പറയുന്നത് അതൊരിക്കലും വിശ്വസന അങ്ങനെ നിൽക്കുമോ എനിക്ക് തോന്നുന്നില്ല.
അത് അറിഞ്ഞൂടാ.
പിന്നെ ഈ ഒരു അവസ്ഥയിൽ നമുക്കതും പറയാം, അതങ്ങനെ ഒരു കാര്യം.
ഉം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ആ പെൺകൊച്ചിന് പ്രായം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് അല്ലേ?
എത്ര പതിന ആ
പ്ലസ് ടുവിന് പഠിക്കുമ്പോഴോ അങ്ങനെ കണ്ട, പ്ലസ് ടുവിന് പഠിച്ചു കഴിയുമ്പോഴോ അങ്ങനെ കണ്ട സംഭവം, പതിനെട്ടോ വയസ്സോ കണ്ടായിരുന്നു.
പതിനെട്ടോ?
പിന്നെ ആ പ്രായത്തിൽ അതെല്ലാം കൂടെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ആ ഒരു സമയത്ത് സമനില തെറ്റുക എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ചിലപ്പോൾ അങ്ങനെ ആകാം, അങ്ങനെ സംഭവിക്കാം,
അതെ, പെട്ടെന്ന് ഷോക്കായി പോയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
അതെ അങ്ങനെ ഉണ്ടാവാം. അപ്പം എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്ന്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരും. Okay, thank you.
Thank you.